അസ്സലാമലൈക്കും. ഹായ് ഗെയ്സ്, swalih valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒരു സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ ജീവിതത്തിൽ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം നടന്നു, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടാ. മറ്റുള്ളതൊന്നല്ല, നിങ്ങൾക്കറിയാലോ, 1.5 വർഷം മുമ്പ് എനിക്കൊരു അൾട്ടോ കേട്ടണ്ണ കാറ് നമ്മളെ ഫ്ലൈ വീൽസ് സമ്മാനമായിട്ട് തന്നിരുന്നു. ഓരോ വകയൊരു ഗിഫ്റ്റായിട്ട് തന്നിരുന്നു. 2011 മോഡല് അൾട്ടോ കേട്ടണ്. അലഹദില്ല, ഇപ്പോഴേ ആ കാറ് വേറെ ആൾക്കാരെടുത്തു. എൻ്റെ അൾട്ടോ കേട്ടണ് വേറെ ആൾക്കാർ വാങ്ങിയിട്ട് ശേഷം അവരെ വകയായിട്ട് മാരുതി സ്വിഫ്റ്റ് ഡിസൈർ 2016 മോഡല് അടിപൊളി ഒരു വണ്ടി, ഡീസൽ വണ്ടി, അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ് ഡിസൈർ. ആ വണ്ടി നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷം നിങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഉമ്മ ഇവിടെ ഭയങ്കര വികൃതിയായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ ആ സന്തോഷം നിങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പുതിയ വണ്ടിയുടെ മരുക്കുണ്ട്. 4 വണ്ടി ഇറക്കിയ പോണ്ടല് നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അതേമാതിരിക്ക് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഒച്ചപ്പാടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഇഞ്ചിൻ്റെ ഭാഗത്തുനിന്നോ ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നും. വണ്ടി നല്ല പെർഫെക്റ്റ് വണ്ടിയാണ്. എന്തായാലും നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് നമ്മൾ മാരുതി സ്വിഫ്റ്റ് ഡിസൈർ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ കാറ് കേട്ടോ. ഇത് 2016 മോഡല് ഡിസയർ VDI ആണ്, ഡീസലാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് വണ്ടിയാണ്, നല്ല പക്ക ഡീസൻ്റ് വണ്ടിയാണ്. ഒച്ചപ്പാടോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത് കാരണം നമ്മൾ ഇഷ്ടപ്പെട്ടൊക്കെ ഇത് മതി പറഞ്ഞ കേട്ടോ. പിന്നെ ഇത് ഡീസലായതുകൊണ്ട് 22 23 മൈലേജ് കിട്ടും. അപ്പോൾ ആ ഒരു സന്തോഷത്തോടെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് ഉപയോഗിക്കാൻ ഒരുപാട് നല്ല വണ്ടിയാണ്. ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് കവറൊക്കെ ചെറിയിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കിൽ നിന്നും മുന്നിൽ നിന്നൊക്കെ കാണാൻ, സൈഡൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ സ്വിഫ്റ്റ് ഡിസൈർ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പൊ അതിന്റെ കുറച്ച് വർക്കുകൾ ചെയ്യാണ്ട്, കാരണം എന്താ വെച്ചാല് മറ്റേ വണ്ടിമേ ചെയ്യാത്ത കുറച്ച് വർക്കുകൾ ഞാൻ എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതിമേ ചെയ്യുന്നുണ്ട്. കാരണം ആദ്യം കുറച്ച് പെയിൻറ്റിങ് ടച്ച് ചെയ്യാണ്ട് കുറച്ചൊന്ന് പോളീസൊക്കെ ചെയ്തൊന്ന് സുന്ദരകുട്ടപ്പനാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഓട്ടോ റീഫ്സ് പറഞ്ഞ പെരിന്തൽമണ്ണ ഉണ്ട് ഒരു പെയിൻറ്റിങ് ഷോപ്പ്, അവിടെ കൊണ്ടുപോകാൻ വിചാരിച്ചു. നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഓര് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അവിടെ കൊണ്ടുപോകാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇനി അടുത്ത കാഴ്ചകൾ കാണാം നമുക്ക്.
അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ ഉള്ള ഓട്ടോ റീവ്സ് പറഞ്ഞ പെയിൻറ്റിങ് ഷോപ്പിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ കാറുകൾ പാച്ച് വർക്ക്, പെയിൻറ്റിങ്, ബെഡിങ് ഇതൊക്കെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇവിടെ നമ്മളെ കാറിൻ്റെ അടിയിൽ കുറച്ച് പെയിൻറ്റിങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കി തന്ന്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ കുറച്ച് മറ്റുള്ള ഭാഗങ്ങളൊക്കെ പെയിൻ്റ് അടിക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കി തന്നിട്ടോ. ഇവിടെ നല്ല വർക്കാണ് കേട്ടോ ഇവർ ചെയ്യണത്. നമ്മൾ യൂട്യൂബിൽ കണ്ടിരുന്നു, ഇവരെ പരസ്യം കണ്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് വന്നതായിരുന്നു. ഇവിടെ വന്നാൽ തന്നെ കുറേ ആഡംബര വണ്ടികൾ ഇവിടെ കിടക്കണ നമ്മൾ കണ്ടിട്ടോ. BMW ബെൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഓട്ടോ റീവ്സ് എങ്ങനെയാലും നമുക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ.
അങ്ങനെ നമ്മളെ കാറ് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് അടുത്തതായിട്ട് കാണിക്കാൻ പോണതേ നമ്മളെ വണ്ടി. ഞങ്ങൾക്കറിയാലോ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷയിലൊക്കെ കിടന്നാലേ എനിക്ക് പുറം ലോകം കാണാൻ പറ്റുള്ളൂ. കാറിൽ കിടക്കുമ്പോൾ എനിക്ക് പുറത്തത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റൂല. അപ്പോൾ കാറിലിങ്ങനെ മലർന്ന് കിടക്കല്ലേ, അപ്പോൾ ആകാശം മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ ആ കാറിൻ്റെ സീറ്റൊക്കെ ഒന്ന് പൊന്തിച്ച് അതുപോലെ തന്നെ കുറച്ച് വർക്കുകളൊക്കെ ചെയ്യാണ്ടായിരുന്നു. വണ്ടിയുടെ കുറച്ച് അസസറീസ് വർക്കുകളൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയുടെ അസസറീസ് വർക്ക് ചെയ്യുന്ന ഏറ്റവും നല്ല ഷോപ്പ് നമ്മൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് കിട്ടിയ സ്ഥാപനം പെരിന്തൽമണ്ണ മോട്ടോക്രാഫ്റ്റ്. പെരിന്തൽമണ്ണ മോട്ടോക്രാഫ്റ്റിന് നന്നായിട്ട് അസസറീസ് വർക്ക് ചെയ്യുന്നറിഞ്ഞു. അങ്ങനെ എന്തായാലും നമ്മൾ അവിടെ നമ്മൾ വണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ സ്ഥാപനം ഒന്ന് പരിചയപ്പെടാം.
അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണ മോട്ടോക്രാഫ്റ്റിലാട്ടപ്പുള്ളത്. കാർ അസസറീസ്, കാറിൻ്റെ അസസറീസിൻ്റെ ഒക്കെ വർക്കൊക്കെ ചെയ്യുന്ന സ്ഥാപനമാണിത്. അപ്പോൾ അതാ നമ്മൾ മോട്ടോക്രാഫ്റ്റിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മളെ കാറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറിൻ്റെ വർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ നമ്മളെ കാറ് ഇതാ. അപ്പോൾ കാറിൻ്റെ സീറ്റൊക്കെ അവർ എടുത്തേക്കണം കേട്ടോ. കാറിൻ്റെ സീറ്റൊക്കെ എടുത്ത് എന്നിട്ട് കാറിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കണേ. കാറിൻ്റെ ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിലുള്ള ചളിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മെഷീൻ ഉണ്ടായിട്ടാണ് അവർ വൃത്തിയാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ കാറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കുറേ പൊടി ഉണ്ടായിരുന്നു, അതൊക്കെ അവർ കളഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് മോട്ടോക്രാഫ്റ്റ് സ്ഥാപനത്തിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം. മോട്ടോക്രാഫ്റ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, കാറിൻ്റെ എന്തെല്ലാം ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മൾ വണ്ടി കൊണ്ടുവരാൻ പോയെന്നേ മോട്ടോക്രാഫ്റ്റിൻ്റെ ഒന്നാമത്തെ വാർഷികമാണ്. മോട്ടോഗ്രാഫ് തുടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ള ഒന്നാമത്തെ വാർഷികമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കേക്ക് മുറിയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫോട്ടോ പ്രിൻ്റ് കേക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓണർ ലത്തീഫ്ക്കും റിയാസ്ക്കും കൂടിയാണ് കേക്കൊക്കെ കട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും നല്ല രസമുള്ള പരിപാടിയായിരുന്നു കേട്ടോ. കുറേ ആളുകളുണ്ടായിരുന്നു, അതിലത്തെ ജീവനക്കാരും അതിൻ്റെ സ്റ്റാഫുകളും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു. നല്ല അടിപൊളി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വർക്കാണ് വരുന്നത്. ഒരു വർക്കും എല്ലാ ആഡംബര വണ്ടികളും ഇവർ നന്നായിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് ആഡംബര വണ്ടികളും ഇവിടെ വന്നാലും നല്ല ഫിനിഷായിട്ട് സൂപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലത്തീഫ്ക്ക എനിക്ക് കേക്കൊക്കെ തന്നു കേട്ടോ.
അങ്ങനെ ഞാൻ ഇപ്പോൾ ഉള്ളത് ഇന്ന് പെരിന്തൽമണ്ണ മോട്ടോഗ്രാഫ്റ്റിലാണ് കേട്ടോ. എൻ്റെ കാറായിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ വരാനുള്ളൊരു കാരണം എന്താ വെച്ചാലേ, ഞാനേ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ മാത്രമേ പുറത്തത്തെ കാഴ്ചകൾ കാണുള്ളൂ. കാറിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്നില്ല. അപ്പോൾ ഇതാ കാറിലേ എൻ്റെ കിടന്നാൽ പുറത്തത്തെ കാഴ്ച കാണുന്നില്ല. അപ്പോൾ ഞാൻ എന്താ മോട്ടോക്രാഫ്റ്റിൽ വിളിച്ച് അന്വേഷിച്ചു. ഏറ്റവും നല്ല വർക്കും കാര്യങ്ങളൊക്കെ സീറ്റിൻ്റെ ആയാലും അക്സസറീസ് വർക്കായാലും ഒക്കെ ചെയ്യണത് പെരിന്തൽമണ്ണ മോട്ടോഗ്രാഫിൽ വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പണി അറിയുന്ന പണിക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മളെ വണ്ടിയുടെ സീറ്റ് ഇതാ അവർ പൊക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അവരെ വണ്ടിയിലൊരു പുഷൊക്കെ വെച്ച് തന്നിട്ട് സീറ്റ് പൊന്തിച്ച് തന്നിട്ടുണ്ട്. ഇപ്പൊ ഇതാ നല്ല പുറത്തേക്ക് കാണുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, വണ്ടിയുടെ ഡ്രെയിൻ ഗാർഡ് മാറ്റിയിട്ടുണ്ട്. പിന്നെ സീറ്റ് കവറൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സീറ്റിന്റെ മാറ്റ് അതുപോലെ തന്നെ താഴത്തെ മാറ്റ് മാറ്റിയിട്ടുണ്ട്. അടിയത്തെ മാറ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇമ്മൂസിന് പേര് എഴുതിയിട്ടുണ്ട് വണ്ടിമേ. അങ്ങനെ കുറച്ച് ചില്ലറ പണിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള പണിയാട്ടോ ഇവർ ചെയ്യണത്. അതേമാതിരിക്ക് വണ്ടി മൊത്തം ഒന്ന് വാഷ് ചെയ്തു, ഒരു ക്ലീൻ ചെയ്തു, എല്ലാ വർക്കും ഇവർ ചെയ്തു തന്നു. വണ്ടി ഇങ്ങനെ വൃത്തിയാക്കി തന്നു.
അപ്പോൾ ഇതാ നമ്മളെ വണ്ടി വർക്കൊക്കെ കഴിഞ്ഞ് അടിപൊളിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇതാ വർക്കൊക്കെ കഴിഞ്ഞു, പെയിൻറ്റൊക്കെ പോളിഷ് ചെയ്തു, അതുപോലെ തന്നെ റെയിൻ ഗാർഡ് വെച്ചു, സീറ്റ് കവറ് മാറ്റി, അതുപോലെ അടിയത്തെ മാറ്റ് മാറ്റി, പിന്നെ ബാക്കിൽ മുന്നിലൊക്കെ വീൽ ചെയറിൻ്റെ ചിഹ്നം വെച്ചു, പിന്നെ ബേബി എന്നുള്ള ഈ ബോർഡ് വെച്ചു, വണ്ടിയൊക്കെ പോളിഷ് ചെയ്തു, അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. വണ്ടി നല്ല വൃത്തിയാക്കി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതാ ഇമ്മു എൻ്റെ അടുത്ത് ഇവിടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ വണ്ടീൻ്റെ ഉള്ളിലാണ്, ഇമ്മു ഇവിടെ ബാക്കിൽ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടി. വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ പറയട്ടോ. വണ്ടി എങ്ങനെയുണ്ട്, ഇഷ്ടമായോ നിങ്ങൾ പറയാം. അപ്പം എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ വണ്ടി. നല്ല അടിപൊളി ഡിസൈറാണ് കാറ്. നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ ഇവർ പോളീസൊക്കെ ചെയ്ത് അടിപൊളിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വണ്ടി വെള്ളനേക്കായി ഇഷ്ടം എനിക്ക് ഇങ്ങനത്തെ കളറാണ്. ഇതൊക്കെ കണ്ടില്ല, അടിയിലൊക്കെ ഉണ്ട് പോളീസ് ചെയ്തിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി നല്ല പുറത്തുനിന്ന് കൊടുക്കുന്ന നല്ല ഉഷാറായിട്ട് വീഡിയോ എടുത്തതാണ്. നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് വണ്ടി വീഡിയോ എടുത്തതാണ് കേട്ടോ. 2016 മോഡലാണ്. അപ്പം ഇൻഷാ അള്ളാ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടെന്ന് കരുതുന്നത്. നമ്മളെ വണ്ടി നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് കരുതുന്നത്. വണ്ടിയുടെ ഫുള്ള് വർക്കൊക്കെ കഴിഞ്ഞു. എന്റെ മാണിക്കക്കല്ലിന്റെ പേരാണ് ഇട്ടിരിക്കണത്, ഇമ്മൂസ് എന്നാണ് അതിന്റെ മുന്നിൽ കൊടുത്തിട്ടുള്ളത്. ഉമ്മ ടാറ്റ കൊടുത്താ.
തിരിച്ചേക്ക്, തിരിച്ചേച്ചേ, തിരിച്ചേക്ക്.
ടാറ്റ കൊടുക്ക്. കണ്ണട തിരിച്ചേക്ക്, കണ്ണട തിരിച്ചേക്ക്. അപ്പൊ ഉമ്മിപ്പൊ നല്ല വർത്താൻ പറയട്ടാ. അവളൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ഒരു ദിവസം ചെയ്യണ്ടേ. അപ്പൊ നിങ്ങൾക്ക് കാർ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. ടാറ്റ. ടാറ്റ കൊടുത്താ. ടാറ്റ.